ചരിത്രപ്രസിദ്ധമായ തലശ്ശേരി തിരുവങ്ങാട് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ വിഷു മഹോത്സവത്തിന് കൊടിയേറി. കേരളത്തിലെ നാല് ശ്രീരാമ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് തിരുവങ്ങാട് ശ്രീരാമക്ഷേത്രം. ചരിത്രപരവും ഐതിഹ്യപരവുമായ പ്രാധാന്യത്തിൽ ഈ ക്ഷേത്രം അതുല്യമാണ്. പരമകാരുണികനായ ശ്രീരാമസ്വാമി തിരുവങ്ങാട് പെരുമാൾ എന്നാണ് അറിയപ്പെടുന്നത്. കണിക്കൊന്ന പൂക്കൾ പൂത്തുലയുന്ന തൊടിയിലും വയലിലും കൃഷി ഉൽപ്പന്നങ്ങൾ പൊൻകണിയൊരുക്കുന്ന വിഷുക്കാലമാണ് തിരുവങ്ങാട് ശ്രീരാമസ്വാമിയുടെ ഉത്സവകാലം. ഉത്തര കേരളത്തിന്റെ തൃശൂർ പൂരമായാണ് തിരുവങ്ങാട് ശ്രീരാമക്ഷേത്ര വിഷുമഹോത്സവം അറിയപ്പെടുന്നത്. തലപൊക്കമുള്ള പതിനൊന്ന് ഗജവീരന്മാർ അണിനിരക്കുന്ന എഴുന്നള്ളത്തും വർണ്ണക്കുടമാറ്റവും ഒപ്പം പ്രമുഖ വാദ്യകലാകാരന്മാർ അണിനിരക്കുന്ന പഞ്ചവാദ്യവും പാണ്ടിമേളവും പഞ്ചാരിമേളവുമെല്ലാം ഉത്സവത്തിന്റെ പ്രധാന ആകർഷണമാണ്. മേടമാസത്തിൽ വിഷുവിന്റെ തലേന്നാൾ കൊടിയേറുന്ന ഏഴ് ദിവസത്തെ മഹോത്സവമാണ് തിരുവങ്ങാട് ക്ഷേത്രത്തിലുള്ളത്. നാനാദേശങ്ങളിൽ നിന്നും ഉത്സവകാലത്ത് ശ്രീരാമസന്നിധിയിലേക്ക് ഭക്തജനങ്ങൾ എത്താറുണ്ട്. ചെമ്പ് തകിട് കൊണ്ടാണ് ഈ ക്ഷേത്രത്തിന്റെ മേൽക്കൂരയുടെ നിർമ്മാണം. അതിനാൽ തന്നെ പിച്ചള ക്ഷേത്രം എന്നും ഈ ക്ഷേത്രം അറിയപ്പെടുന്നു. ടിപ്പുവിന്റെ പടയോട്ടക്കാലത്തെ അക്രമത്തിനിരയായിട്ടുള്ള ഈ ക്ഷേത്രത്തിന് നിരവധി ചരിത്രവും പറയാനുണ്ട്. കേരളത്തിലെ അഞ്ച് പ്രധാന ശ്രീരാമ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇത്. വൈക്കം, തൃപ്രയാർ, തിരുവില്വാമല, കടലൂർ എന്നിവിടങ്ങളിലാണ് മറ്റ് ശ്രീരാമ ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. അഗസ്ത്യ മഹർഷി ശിക്ഷഗണങ്ങളോടുകൂടി കാവേരി സ്നാനത്തിന് പോകുന്ന അവസരത്തിൽ ശ്വേതൻ, നീലൻ എന്നീ രണ്ട് രാക്ഷസന്മാർ അദ്ദേഹത്തെ അപമാനിക്കുകയും കോപാകുലനായ മുനി അവരെ അധപ്പതിക്കട്ടെ എന്ന് ശപിക്കുകയും ചെയ്തു. രാക്ഷസന്മാർ ശാപമോചനത്തിന് അപേക്ഷിച്ചപ്പോൾ മുനി നീലനെ തളിയിലാപ്പനെ ഭജിക്കുവാനും ശ്വേതനെ തിരുവങ്ങാടുള്ള ശിവക്ഷേത്രത്തിൽ ചെന്ന് ഭജിക്കുവാനും ഉപദേശിച്ചു. ഇങ്ങനെ തുടർച്ചയായി മൂന്ന് കൊല്ലം ഭജിച്ചാൽ ശാപമോക്ഷം കിട്ടുമെന്നും അരുളി ചെയ്തു. അതനുസരിച്ച് ശ്വേതൻ തിരുവങ്ങാടുള്ള ഇപ്പോൾ വടക്കേടമെന്നറിയപ്പെടുന്ന ക്ഷേത്രത്തിലും നീലൻ തളിയിലപ്പൻ ക്ഷേത്രത്തിലും ഭജനം നടത്തി. അക്കാലത്ത് വൻ കാടായിരുന്നു തിരുവൻകാട്, അതായത് തിരുവങ്ങാട് എന്ന് വിളിപ്പേര് വന്നു. ശ്വേതൻ ഭജിച്ചിരുന്നതിനാൽ തിരുവങ്ങാട് ശ്വേതാരണ്യപുരം എന്നും അറിയപ്പെടുന്നു. ശ്വേതമെന്ന വാക്കിന് വെളുപ്പെന്ന അർത്ഥവുമുണ്ട്. അതിനാലാണ് തിരുവൻകാട് തിരുവങ്ങാടായതെന്നും പറയപ്പെടുന്നു. കരവധം കഴിഞ്ഞ ഉടനെയുള്ള നിലയിൽ ശ്രീരാമസ്വാമിയെ മകരമാസത്തിലെ തിരുവോണം നക്ഷത്രദിനം അമാവാസിക്ക് പ്രതിഷ്ഠിച്ചതാണെന്ന് വിശ്വസിച്ചു വരുന്നു. അന്നേ ദിവസമാണ് തിരുവോണ പട്ടത്താനം കൊണ്ടാടുന്നത്. യുദ്ധത്തിനായി ശൂർപ്പണഖയുടെ ആവലാതി പ്രകാരം ഖരൻ അയച്ച രാക്ഷസരെയെല്ലാം നിഗ്രഹിച്ചവരും ശൂർപ്പണ ഖരനെ അറിയിക്കുന്നു. അതിക്രോധത്തോടെ ഖരൻ പതിനാലായിരം പടയോടുകൂടി ത്രിശിരസിനെയും ഭൂഷണെയും അയക്കുന്നു. രാക്ഷസപ്പടയുടെ രൂക്ഷമായ കോലാഹലം കേട്ട് ശ്രീരാമൻ സീതാദേവിയെ ഒരു ഗുഹയിലാക്കി ലക്ഷ്മണനെ കാവൽ നിർത്തി രാക്ഷസന്മാരോട് പൊരുതാൻ പോയി. ഈ ഗുഹ തിരുവങ്ങാട് ദേശത്തുള്ള പോക്കനിശ്ശേരി എന്ന പറമ്പിലാണ് വിശ്വസിക്കപ്പെടുന്നത്. ഒരിക്കൽ കരവധം കളിമധ്യ രാമനെ പോരിനു വിളിച്ച ഖരനെ പിന്നെ കണ്ടിട്ടില്ലാത്രേ. അതിനാലാണ് ഇവിടങ്ങളിൽ കരവധം കഥകളി കളിക്കാത്തത്. ഈ കാരണം കൊണ്ടും ഇവിടെയുള്ള ശ്രീരാമ പ്രതിഷ്ഠ കരവധം കഴിഞ്ഞ ഉടനെ ഉള്ള നിലയിലേക്കാണെന്ന് അനുമാനിക്കാം. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ ശ്രീരാമസ്വാമിയാണ്. ചതുർബാഹുവായ മഹാവിഷ്ണുവിന്റെ രൂപത്തിലാണ് പ്രതിഷ്ഠ. കൃഷ്ണശിലയിൽ തീർത്ത വിഗ്രഹത്തിന് ആറടി പൊക്കമുണ്ട്. കിഴക്കോട്ടാണ് ദർശനം. നിൽക്കുന്ന രൂപത്തിൽ ശംഖും ചക്രവും ഗദയും താമരയും ധരിച്ചിരിക്കുന്ന ഈ പ്രതിഷ്ഠയെ തിരുവങ്ങാട് പെരുമാളെന്നും വിളിക്കുന്നു.
News desk Karma News.